ഓ, പോക്കറ്റിലെന്തിരിക്കുന്നു, എല്ലാം അക്കൗണ്ടിലല്ലേ എന്ന് കരുതിയെങ്കിൽ തെറ്റി. ഒരു ഫോൺ കോൾ മതി അക്കൗണ്ടിൽ കാത്തുസൂക്ഷിച്ചതൊക്കെ പോകാൻ. പണ്ട് പോക്കറ്റടിക്കാരെ പേടിച്ചാൽ മതിയായിരുന്നു. ഇന്ന് ഹാക്കർമാരെ പേടിക്കണം, സൂക്ഷിക്കണം. സൈബർ തട്ടിപ്പുകളിൽ പെടാതിരിക്കാൻ അറിഞ്ഞിരിക്കേണ്ട 6 വഴികൾ നിർദ്ദേശിക്കുകയാണ് UAE cyber വിദഗ്ധർ. അപ്രതീക്ഷിതമായെത്തുന്ന ഫോൺ കോളുകൾ ഒഴിവാക്കുക. പോലീസാണ്, CID ആണ് എന്നൊക്കെ പറഞ്ഞു വരുന്ന കോളുകളിൽ ഭയപ്പെടാതിരിക്കുക. സ്വകാര്യ വിവരങ്ങൾ പങ്കുവയ്ക്കാതിരിക്കുക. ഡീപ് ഫേക്ക് മുഖം ഉപയോഗിച്ചെത്തുന്ന വീഡിയോ കോളുകളിൽ ചുണ്ടിൻ്റെയും കണ്ണിൻ്റെയും ചലനമൊക്കെ യാന്ത്രികമാണോ എന്ന് തിരിച്ചറിയുക. അനാവശ്യ ലിങ്കുകളിൽ കയറാതിരിക്കുക. ഡിജിറ്റൽ ഉപകരണങ്ങളിൽ ആന്റിവൈറസും പാസ്വേഡുകളും ഉറപ്പാക്കുക എന്നിവയാണ് പ്രധാനം. ഹാക്കർമാർ ചില്ലറക്കാരല്ല. പഴുതു കിട്ടിയാൽ മുഴുവനും തട്ടിയെടുക്കും. പിന്നെ കരഞ്ഞിട്ടൊരു കാര്യവുമില്ല.